കേരളത്തിലെ ഭരണ സംവിധാനത്തിനും ചെയ്യാൻ കഴിയാത്തത് ഇനി കേന്ദ്രസേന എത്തിയാൽ മാത്രമേ സാധിക്കൂ എന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. 1-2 ദിവസത്തിനകം കേന്ദ്രസേന എത്തുമെന്ന് പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ ജയകുമാർ പറഞ്ഞിരിക്കുന്നു, ഇന്ന് തന്നെ കേന്ദ്രസേനയെ അടിയന്തരമായി Sabarimala യിൽ എത്തിക്കും. നിയന്ത്രണങ്ങളാകെ പാളിയിരിക്കുന്നു. സന്നിധാനത്ത് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സുരക്ഷാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഭക്തരടക്കം കുഴഞ്ഞു വീഴുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഭക്തജന തിരക്കടക്കം അനുഭവപ്പെടുന്നു. കണ്ടിട്ട് പോലും ഭയമാകുന്നുവെന്നാണ് നിലവിൽ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ 10 മണിക്കൂർ നീണ്ടുനിന്ന പരിശോധന പൂർത്തീകരിച്ച് സ്വർണ്ണപ്പാളികളുമായി അവർ മടങ്ങിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ആകെ പാളിയ അവസ്ഥയിലാണ്, ഭീഷണിയായി മാറുന്ന രീതിയിൽ ഒരു ഭയാനക അവസ്ഥയിലൂടെയാണ് Sabarimala കടന്നു പോകുന്നതെന്ന് ദേവസ്വം പ്രസിഡന്റ് തന്നെ വെളിപ്പെടുത്തുന്നത്. Sabarimala യിലെ തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള ബോർഡ് നടത്തിയ വീഴ്ചയുടെ ഫലം തന്നെയാണെന്ന് കാണാനിടയായത്. ഭക്തർ പലരും ക്യൂവിൽ നിൽക്കാതെ ദർശനത്തിന് വേണ്ടി ചാടിക്കടക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ ക്യൂവിൽ നിൽക്കാതിരിക്കുന്നത്? അത്രയധികം മണിക്കൂറുകൾ നീണ്ട ക്യൂ ആയതുകൊണ്ട് തന്നെ അസ്വസ്ഥത മൂലവും ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലവും ഒക്കെ തന്നെയാണ് അവർ ഇത്രയും വലിയ ഒരാൾക്കൂട്ടം ഉണ്ടാകാനായി കാരണമായി മാറുന്നത്. ഒരിക്കലും പാടില്ലാത്തൊരു വിഷയം കൂടിയായിരുന്നു. തിരക്ക് എന്ത് തന്നെ സംഭവിച്ചാലും നിയന്ത്രിക്കുമെന്നും ഇപ്പോഴത്തെ സ്ഥിതി ഏറെ ഭയാനകമാണെന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രസേനയിലെ 50 അംഗങ്ങളാണ് ബുധനാഴ്ച വരുമെന്ന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. സ്പോട്ട് ബുക്കിംഗിൽ അടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന സൂചന നൽകിയാണ് ജയകുമാറിന്റെ വാർത്താ സമ്മേളനം. 13 മണിക്കൂറിലധികം വെള്ളം പോലും കിട്ടാതെ ഭക്തർ ക്യൂ നിന്നു എന്ന വാർത്തകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ പുറത്തു വന്നതായിരുന്നു. ദർശനം കിട്ടാതെ ഒട്ടനവധി ഭക്തർ മടങ്ങിപ്പോയ വിവരവും ലഭിക്കുന്നുണ്ട്. പന്തളത്തെത്തി നെയ്യഭിഷേകം നടത്തിയാണ് ഇവരിൽ പലരും മടങ്ങിപ്പോയത്. ബംഗളൂരു, സേലം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് മണിക്കൂറുകളോളം പമ്പയിൽ ക്യൂ നിന്ന് മടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായത്. രണ്ടാം ദിവസം ഇത്രയധികം തിരക്കുണ്ടായിരിക്കുന്നത് തികച്ചും അപ്രതീക്ഷിതമാണ്. അപകടകരമായ രീതിയിലുള്ള തിരക്കാണ്. വലിയൊരു ആപത്ത് തന്നെ അവിടെ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തിരക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ തോതിൽ ഒരു അപകടം നമുക്ക് മുന്നിൽ, ആപത്ത് നമുക്ക് മുന്നിൽ ഉണ്ടാകും. തൻ്റെ ജീവിതത്തിൽ ഇത്രയും തിരക്ക് കണ്ടിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ക്യൂവിൽ നിൽക്കാതെ പലരും ചാടി വരുന്നു. ക്യൂവിൽ അധിക സമയം നിൽക്കേണ്ടി വരുന്നത് കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ അവരെയൊക്കെ തന്നെ 18-ാം പടി കയറ്റാൻ ചാർജ് ഓഫീസറോട് പറയുകയാണ് പിന്നീട് ചെയ്തത്. ഇങ്ങനെ ഒരാൾക്കൂട്ടം ഇവിടെ ഒരിക്കലും സംഭവിക്കാൻ പാടുള്ളതല്ല. പമ്പയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് നിയന്ത്രിക്കാനായി പോലീസ് ചീഫ് ഓഫീസർക്ക് കത്തും കൊടുത്തിട്ടുണ്ട്. സ്പോട്ട് ബുക്കിങ്ങിന് പമ്പയിലേത് കൂടാതെ നിലയ്ക്കലിൽ 7 കൗണ്ടറുകൾ കൂടിയാണ് ഇനി സ്ഥാപിക്കുന്നത്. മരക്കൂട്ടത്തെയും ശരംകുത്തിയിലെയും ക്യൂ കോംപ്ലക്സുകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്.
Sabarimala യിലെ ദർശന സമയം നീട്ടിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ മാത്രമേ ഇത് ക്രമാതീതമായി നിയന്ത്രണ വിധേയമാക്കി മാറ്റാനായി സാധിക്കൂ. ഇന്ന് 2 വരെയാണ് ദർശനം അനുവദിക്കുന്നത്. സന്നിധാനത്ത് വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പോലീസിന്റെ നിയന്ത്രണം ആകെ പാളിയിരിക്കുന്നു എന്നത് ഇതിലൂടെ വ്യക്തമാണ്. 18-ാം പടിക്ക് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡും തീർത്ഥാടകർ മറികടക്കുന്ന ഒരു സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങളെത്തി. സന്നിധാനത്തേക്കുള്ള KSRTC ബസ്സുകളിൽ കയറാൻ പോലും കഴിയാതെ തീർത്ഥാടകർ തിക്കും തിരക്കും കൂട്ടുന്ന സ്ഥിതിയുണ്ട്. KSRTCയും വേണ്ട വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ഇനിയും നടത്തേണ്ടതുണ്ട്. മുന്നൊരുക്കങ്ങൾ നടത്താത്തതിനുള്ള ഒരു പാളിച്ചയായി തന്നെയാണ് ഇതിനെ വിമർശിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിലവിലുണ്ടായിരുന്ന ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനം ഇത്തവണ നിലയ്ക്കലിൽ ഏർപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കും തീർത്ഥാടകരുടെ തിക്കിനും തിരക്കിനുമൊക്കെ തന്നെ കാരണമായി മാറിയത്. ഇനി സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ള പോലീസുകാരുടെ എണ്ണത്തിലും കാര്യമായ ഒരു കുറവ് സംഭവിച്ചുവെന്നാണ് ആരോപണമുള്ളത്. സന്നിധാനത്തും അതുപോലെ പമ്പയിലും തിരക്ക് നിയന്ത്രിക്കാൻ സാധാരണയായി ഉണ്ടാകാറുള്ള NDRF, RAF തുടങ്ങിയ കേന്ദ്രസേനകളുടെ അഭാവം ഈ സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാനുള്ള നീക്കമായിരിക്കും ആദ്യം നടത്തുക. അതുപോലെ തന്നെ ADGP ശ്രീജിത്തിന് ഇതുമായി ബന്ധപ്പെട്ട കത്തും നൽകി കഴിഞ്ഞിരിക്കുന്നു. പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകളെ അധിക സമയം നിർത്തുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ക്യൂ കോംപ്ലക്സുകളുടെ ഉദ്ദേശമൊന്നും തന്നെ നടപ്പായിട്ടില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഭക്തർ അവിടെ കയറുന്നില്ലെന്ന് പോലീസ് തന്നെ പറയുന്നു. ഭക്തർക്ക് ബിസ്ക്കറ്റ് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങൾ അവിടെ കൊടുത്താൽ ആളുകൾ അവിടെ കയറിയിരിക്കും. ഭക്തരെ നിർബന്ധമായും ക്യൂ കോംപ്ലക്സിൽ ഇരുത്തിയിരിക്കണം. അതിനുവേണ്ടിയുള്ള അനൗൺസ്മെന്റ് നടത്തണം. അല്ലാതെ അവർക്ക് അവിടെ ഇരിക്കണമെന്നുള്ള കാര്യം അറിയില്ല. പ്രത്യേകിച്ചും തിരക്ക് അധികമാകുമ്പോൾ ഇതല്ലാതെ മറ്റു പോംവഴിയുമില്ല. അവരുടെ അവസരം വരുമ്പോൾ അവരെ കയറ്റിവിടുന്ന രീതിയിലേക്കായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആളുകൾ നിന്ന് ബോധം കെട്ട് വീഴുന്നത് പോലും ഒഴിവാക്കാം. നിലയ്ക്കലിൽ ആളുകളെ കൂടുതൽ സമയം നിർത്തുന്നതിൽ തെറ്റൊന്നും തന്നെയില്ല. 7 അഡീഷണൽ ബൂത്തുകൾ സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി ഇന്ന് നിലയ്ക്കലിൽ സ്ഥാപിക്കുന്നുമുണ്ട്. പമ്പയിലേക്ക് സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കും. ജീവനക്കാരുടെ മെസ്സ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അവർക്ക് അന്നദാന മണ്ഡപത്തിൽ അന്നദാനം കൊടുക്കും. 21-ന് മാത്രമേ ജീവനക്കാർക്ക് മെസ്സ് തയ്യാറാവുകയുള്ളൂ. കുടിവെള്ളം കിട്ടുന്നില്ലെന്ന പ്രശ്നവും പലരും ചൂണ്ടിക്കാണിക്കുന്നു. അത് വിതരണം ചെയ്യാൻ വേണ്ടി 200ഓളം പേരെ അധികമായി എടുത്തിട്ടുണ്ട്. ആളുകൾക്കിടയിലേക്ക് വെള്ളവുമായി പോകണം, എന്നാൽ മാത്രമേ അവർക്ക് അത് കിട്ടുകയുള്ളൂ. 4 മണിക്കൂറായി നിൽക്കുന്നവന് വെള്ളം കൊടുക്കണം. ശുചിമുറികൾ വൃത്തിയാക്കാൻ തമിഴ്നാട്ടിൽ നിന്നും 200 പേരെയാണ് ഇനി എത്തിക്കുന്നത്. ഓൺലൈൻ ബുക്കിംഗ് ആദ്യ ദിവസം തന്നെ തീർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം സംജാതമാകുകയാണ്. സ്പോട്ട് ബുക്കിംഗ് കൊടുക്കാതെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. ബുക്കിംഗ് ഇല്ലെങ്കിൽ നിയന്ത്രണം വയ്ക്കാനും പറ്റില്ല. നിയന്ത്രണം വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് ഇനി പരിശോധിക്കേണ്ടത്. ഒരു മിനിറ്റിൽ 80 മുതൽ 90 പേർ 18-ാം പടി കയറിയില്ലെങ്കിൽ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാനായി സാധിക്കില്ല. കേന്ദ്രസേന വരുമെന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അവരെ ബന്ധപ്പെട്ട് അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തും. എത്രയും പെട്ടെന്ന് വരട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പമ്പ മലിനമാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന കാര്യം മനസ്സിലാകുന്നില്ല. വൃത്തിയാക്കാനുള്ള നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. രാവിലെ മുതലേ ജനക്കൂട്ടം, ജനപ്രവാഹം തന്നെയാണുള്ളത്. അത് കണ്ടപ്പോൾ അസ്വാഭാവികമായൊരു തോന്നൽ ബോർഡ് പ്രസിഡന്റിനും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ ഭക്തരെ ബെയിലി പാലത്തിലൂടെ കടത്തിവിട്ടതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറയുന്നത്. അതിലുള്ള ആശങ്ക നിലവിൽ വേണ്ടെന്നും അത് പരിഹരിച്ചു കൊണ്ടിരിക്കാനുള്ള സംവിധാനങ്ങൾ കൈക്കൊണ്ട് കഴിഞ്ഞു എന്ന് കൂടിയാണ് പറയുന്നത്.
7000 പേരാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം വരുന്നത്. 25,000-ത്തോളം പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നവരുടെ എണ്ണം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരേ സമയം 1 ലക്ഷത്തോളം പേർ ഒരുമിച്ച് വന്നാൽ എങ്ങനെയായിരിക്കും Sabarimala യ്ക്ക് ഇത് ഉൾക്കൊള്ളാനായി സാധിക്കുന്നത്? അതിന് കഴിയില്ല. അവിടെ ക്രമീകരണത്തിൽ പാളിച്ച പറ്റി, ഇക്കാര്യത്തിൽ സംശയമില്ല. ഒരുമിച്ച് എല്ലാവരും വരുന്നൊരു സ്ഥിതി വിശേഷമാണ് ഉണ്ടായത്. അതിലൂടെ തിരക്കും വലിയ തോതിൽ തന്നെ ഉണ്ടായി. ഇവിടെ നിലവിലെ സ്ഥിതി അനുസരിച്ച് നിലയ്ക്കൽ നിന്ന് ഭക്തരെ കടത്തിവിടാൻ കഴിയൂ എന്നുള്ള നിർദ്ദേശം കർശനമായി പോലീസിന് നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ Sabarimala യിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും 2 ദിവസം കൊണ്ട് തന്നെ 2 ലക്ഷം പേർ ദർശനത്തിനെത്തിയതാണ് ഈ പ്രശ്നത്തിന് കാരണമായതെന്നുമാണ് ADGP S Sreejith പറയുന്നത്. വരുന്നവരെല്ലാം ഉടൻ ദർശനം വേണമെന്ന വാശി പിടിച്ചു. ഭക്തജനങ്ങൾ സ്വയം കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. സ്പോട്ട് ബുക്കിങ്ങിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തുന്നു. ആ വരുന്നവരെല്ലാം തന്നെ ഉടൻ ദർശനം കിട്ടണമെന്ന വാശി. 20,000 പേരുടെ സ്ഥാനത്തെത്തിയത് 37,000 പേരായിരുന്നു. കാരണം വരുന്നവരെ ഒരിക്കലും നമുക്ക് തിരിച്ചു പറഞ്ഞു വിടാനുള്ള സംവിധാനമില്ല. അങ്ങനെ ചെയ്യുന്നത് ഒട്ടും തന്നെ ശരിയായിട്ടുള്ളൊരു കാര്യവുമല്ല. അതുകൊണ്ടാണ് പ്രതീക്ഷിച്ചതിലും 17,000-ത്തോളം പേർ ഒരു ദിവസം, ഏകദേശം ഇരട്ടിയോളം ആളുകൾ ഒരു ദിവസം തന്നെ എത്തിയത്. ഏതെങ്കിലും ദിവസം വെർച്വൽ ക്യൂ എടുത്തിട്ട് തോന്നുന്നൊരു ദിവസം വരുന്നൊരു പ്രവണതയുണ്ട്. ഇത് രണ്ടും ഭക്തജനങ്ങൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ദർശനത്തിന് അവസരമുണ്ടാക്കാൻ നിങ്ങൾ കൂടി പ്രതീക്ഷിക്കുക, നിങ്ങൾ കൂടി സഹകരിക്കുക.